മക്കാമിൽപ്പെട്ടതാണ് മഹാനാകുന്ന ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. അവരുടെ ചരിത്രം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. 1932-ൽ ഫൈസൽ ഒന്നാമൻ എന്ന് പറയുന്ന ഇറാഖിലെ ഭരണാധികാരി രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. കേൾക്കുന്നുണ്ടോ? എപ്പോഴാണ് സ്വപ്നം കണ്ടത്? 932-ല്. സ്വപ്നം എന്താ കാണുന്നത്? കാണുന്ന സ്വപ്നം ഇതാണ്. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു എന്ന വ്യക്തിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ഒരു തൂവെള്ള വസ്ത്രധാരിയാകും അദ്ദേഹത്തെ വന്നുകൊണ്ട് വിളിച്ചുണർത്തിയിട്ട് പറയുന്നു, ഞാൻ ഹുദൈഫത്തുൽ യമാനിയാണ്. ഖബർ ഷരീഫ് നിങ്ങൾക്കറിയാം, ഇറാഖിലെ ഇന്ന പ്രവിശ്യയിലാണ്, അഥവാ ഇന്നുള്ളതാകുന്ന സൽമാൻ പാക്കിലുള്ള മക്ബറയിലല്ല അന്ന് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്, അല്പം മാറിയാണ്. എന്നെയും എൻ്റെ ചാരത്തടക്കം ചെയ്തിരിക്കുന്ന അബ്ദുല്ലാഹിബ്നു ജൗഹർ റളിയല്ലാഹു അൻഹു രണ്ടുപേരുണ്ട്, സ്വഹാബികളാണ്. ഞങ്ങളുടെ പരിസരത്തുകൂടി ഇവിടെ കൃഷിക്കായിട്ട് ടൈഗ്രീസ് നദിയുടേതാകുന്ന വെള്ളത്തിന്റെ ചാല് കീറിക്കൊണ്ട് ആളുകൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഭാഗത്തൂടിയാണ് പോകുന്നത്. അതിനാൽ ഞങ്ങൾക്ക് നനവ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങൾ ഇവിടുന്ന് മാറ്റിക്കടത്തണം എന്നുള്ള ഒരു സ്വപ്നമാണ് ബഹുമാനപ്പെട്ടവർക്ക് ഇത് കാണുന്നത്. രാജാവിനെ കാണിക്കുകയാണ്. അങ്ങനെ 932-ൽ ദൂരമൊന്നുമല്ല, ഇതൊക്കെ എല്ലാ സോഷ്യൽ മീഡിയയിലടക്കം ഇന്നും ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാകുന്ന സംഭവമാണ് ഈ പറയുന്നത്. 932-ല് ഫൈസൽ ഒന്നാമൻ അദ്ദേഹം അങ്ങനെ മനോഹരമായി സ്വപ്നം കാണുന്നു. അദ്ദേഹം അത് മൈൻഡ് ചെയ്തില്ല. പിറ്റേ ദിവസവും അദ്ദേഹം ഇതേപോലെ സ്വപ്നം കാണുന്നു. അന്നും അദ്ദേഹം വലിയ ശ്രദ്ധ അതിൽ ചെലുത്തിയില്ല. സ്വപ്നം കണ്ടു രാവിലെ എഴുന്നേൽക്കുന്നു, അദ്ദേഹത്തിന്റെ ജീവിതക്രമമായി മുന്നോട്ട് പോകുന്നു. അതാ മൂന്നാമത്തെ ദിവസം വീണ്ടും സ്വപ്നം കാണുന്നു, എന്നെ മാറ്റിക്കിടത്തിയേ പറ്റൂ, കാരണം കൃഷിക്കാർക്ക് അനുയോജ്യമായിക്കൊണ്ട് വെള്ളം ടൈഗ്രീസ് നദിയെ കീറിമുറിച്ച് ഓരോരോ ഭാഗങ്ങളായി പാട്ട് പാട്ടുകളായിട്ട് ഇങ്ങനെ ഇട്ടു കൊടുക്കുമല്ലോ. നമ്മുടെയൊക്കെ നാട്ടിൽ കണ്ടിട്ടില്ലേ പാടത്ത് ചെറിയ ചെറിയ അങ്ങനെ ഇട്ടു കൊടുക്കുമ്പോൾ പഴയ കാലത്തുള്ളവർക്ക് ഈ കബർ കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് ഈ കബറിന്റെ ഭാഗത്തൂടിയിട്ട് അവർ അജ്ഞാതമാക്കപ്പെട്ട ഈ കബറിന്റെ ഭാഗത്തൂടി വെട്ടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ കബർ ഷരീഫ് ഇന്ന ഭാഗത്താണ്, അവിടുന്ന് അത് മാറ്റിയണം എന്നുള്ളതാകുന്ന സ്വപ്നമാണ് കാണുന്നത്. 3 ദിവസം തുടർച്ചയായി കണ്ടു. ആ മൂന്നാമത്തെ ദിവസം രാജാവ് കണ്ട അതേ ദിവസം തന്നെ ഇറാഖിലേതാകുന്ന ഗ്രാൻഡ് മുഫ്തിയും സ്വപ്നം കാണുകയാണ്. മുഫ്തിയെ സ്വപ്നം കാണിച്ചു. അദ്ദേഹം രാത്രി ഇത് കണ്ടിട്ട് ഞെട്ടി ഉണർന്നു. രാവിലെ തന്നെ പ്രധാനമന്ത്രി വിവരം അറിയിക്കുന്നു. പ്രധാനമന്ത്രിയോട് പറയുന്നു, രാജാവിനോട് വിവരം പറയണം, അവരുടെ ഖബർ ഷരീഫ് അവിടുന്ന് മാറ്റിക്കെട്ടണം. പക്ഷെ പ്രധാനമന്ത്രിക്ക് പറയാൻ വല്ലാതെ പേടി, രാജാവിനോട് അങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റൂല, പ്രത്യേകിച്ച് വിഷയമൊന്നും പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷേ മുഫ്തിയുടെ, ഗ്രാൻഡ് മുഫ്തിയുടെ, അന്നത്തെ ഗ്രാൻഡ് മുഫ്തിയുടെ നിർബന്ധം ചെലുത്തിയപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായി. രാജാവിനോട് ഈ വിഷയം ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, എങ്കിലത് ശരി തന്നെയാണ്, കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ ഇതേ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക.
അങ്ങനെ തീരുമാനിച്ചു. സഹോദരങ്ങളെ, വലിയ സംഭവമാണ്. സുന്നി ടൈംസിൽ വന്നിട്ടുണ്ട് ഈ വാർത്ത. ചന്ദ്രികയുടെ വാരാന്ത്യ പതിപ്പിൽ ഈ പറഞ്ഞ സംഭവം വിശാലമായിട്ട് വന്നിട്ടുണ്ട്. പഴയകാല പത്രങ്ങളിലൊക്കെ ഇത് എടുത്തുദ്ധരിക്കപ്പെട്ടതാണ്. ഒരുപാട് വിഷയങ്ങൾ ഇത് പറയാൻ സാധിക്കും ഇതിനെക്കുറിച്ച്. ബഹുമാനപ്പെട്ടതാകുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹുവിനെയും അബ്ദുല്ലാഹിബ്നു ജാബിർ റളിയല്ലാഹുവിനെ രണ്ടുപേരെയും അവിടെ മാറ്റാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് ഔദ്യോഗികമായി. അങ്ങനെ ഹജ്ജിന്റെ ഒരു സമയത്ത് ദുൽഹജ്ജ 10-ന് അഥവാ പെരുന്നാളിന്റെ ഡേറ്റ് കുറിച്ചു. അപ്പൊ ഹജ്ജിന് പോകുന്ന ഒരുപാട് വിദേശകാര്യ മന്ത്രിമാരും വലിയ നേതാക്കളും ഉണ്ട്. അവരൊക്കെ പറഞ്ഞു അത് പറ്റൂല, ഇത് വലിയൊരു ചരിത്ര മുഹൂർത്തമാണ്, അതുകൊണ്ട് ഹജ്ജിന്റെ സീസൺ കഴിഞ്ഞിട്ടാക്കാം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഹജ്ജിന് പോയേ പറ്റുള്ളൂ. പെരുന്നാളിന്റെ സുദിനമാകുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഹജ്ജിന് പോകണം. ഒരുപാട് ആളുകൾ ഇറാഖിൽ നിന്ന് തന്നെ ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്, ഞങ്ങൾക്കൊന്നും ഇതിൽ ഭാഗമാക്കാൻ പറ്റില്ല. ഇത് ജീവിതത്തിൽ ഒരിക്കലും മാത്രം കിട്ടുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്, ഇതൊരു വലിയ സംഭവമാണ്, ഞങ്ങൾക്കെല്ലാവർക്കും ഹജ്ജ് കഴിഞ്ഞ് സമയം തരണം. അങ്ങനെ എല്ലാവരും അതിന് സമ്മതം മൂളി. എല്ലാ വാർത്താ മീഡിയ ചാനലുകൾ മുഴുവനും എത്തിപ്പെട്ടു. പറഞ്ഞ ഡേറ്റ് കുറിച്ചു. ഹജ്ജ് കഴിഞ്ഞതാകുന്ന ആ സംഗമ ഭൂമി എത്തി. എല്ലാവരും വന്നു ചേർന്നു. കൃത്യമായി ഖബർ എവിടെയാണെന്ന് അടയാളപ്പെടുത്തപ്പെട്ട സ്ഥലത്തേക്ക് വന്നു ചേർന്നു. ഖബർ കുഴിക്കുന്നു. ആളുകൾ മുഴുവനും ഉറ്റുനോക്കുന്നു. ഇവരുടെ ജനാസ അവിടുന്ന് കൃത്യമായി കണ്ടെടുത്ത് കൊണ്ടുപോകുന്നത് മഹാനാകുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്ന സൽമാൻ പാക്ക് എന്നറിയപ്പെടുന്ന മദായിൻ ദേശത്തേക്കാണെന്ന് കൃത്യമായി നേരത്തെ തന്നെ സർക്കാർ അന്നത്തേതാകുന്ന മാധ്യമങ്ങളിലൂടെ കൃത്യമായി വാർത്ത കൊടുക്കുന്നു. എല്ലാവരും അതറിഞ്ഞുകൊണ്ട് അങ്ങോട്ടുള്ള വഴികളിൽ മുഴുവനും രണ്ട് ഭാഗത്തായി ഇറാഖിലെ സാധാരണക്കാരായ ജനങ്ങളടക്കം മീഡിയക്കാരടക്കം പത്രക്കാരടക്കം എല്ലാവരും ശ്രദ്ധയോടുകൂടി പരിപൂർണമായി സാഗോദം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കാത്ത് വഴിയോരത്ത് മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നു. സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹുവിന്റെ മക്കാമിന്റെ പരിസരത്താണ് അടക്കുക. ആളുകൾ മുഴുവനും വലിയ ജാഗ്രതയോടുകൂടി നിലകൊള്ളുന്നു. എല്ലാ മീഡിയക്കാരും വന്നിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രമുഖരും വന്നിട്ടുണ്ട്, എല്ലാ സാമുദായിക നേതാക്കളും വന്നിട്ടുണ്ട്, എല്ലാ ഉലമാക്കളും പങ്കെടുത്തിട്ടുണ്ട്. ആകുന്ന എല്ലാ സാധാരണക്കാരും വഴിയോരിൽ പരിപൂർണമായി കാത്തു നിൽക്കുകയാണ്. അതാ സമയം വന്നെത്തി, ദിവസം വന്നെത്തി, എല്ലാവരും വന്നു. വലിയതാകുന്ന രാജാവ് വന്നിട്ടുണ്ട്, ഫൈസൽ രാജാവ് ഒന്നാമൻ വന്നിട്ടുണ്ട്, പ്രധാനമന്ത്രി ഹാജരായിട്ടുണ്ട്, എല്ലാ മന്ത്രിമാരും എല്ലാ നേതാക്കളും വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഖബർ തുറന്നു. രണ്ടുപേരുടെയും ഖബർ തുറന്നു. ആശ്ചര്യം, അതിശയം, അവരെ ഖബറടക്കിയിരിക്കുന്നു. 1300 ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുപോയി ഖബറടക്കിയിട്ടുള്ളതാകുന്ന അവരുടെ ഖബർ ഷരീഫിന് യാതൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല. അവരെ കൊണ്ടുപോയി അടക്കം ചെയ്തിരിക്കുന്ന വസ്ത്രത്തിന് തുണിക്ക് പോലും യാതൊരുവിധ കേടുപാടും ഉണ്ടായിട്ടില്ല. അതിലുണ്ടായിട്ടുള്ള മണ്ണുകൾ മാത്രമൊന്ന് തട്ടിക്കുടഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട രണ്ട് ഖബറിൽ നിന്നും രണ്ടുപേരുടെയും ഭൗതിക കരയിൽ ഉപയോഗിച്ച് വളരെ മനോഹരമായ രീതിയിൽ യാതൊരു കേടുപാടും കൂടാതെ വലിയതാകുന്ന ഫലകത്തിലേക്ക് ബഹുമാനപ്പെട്ട രണ്ട് മഖാമുകളും ഖബറുകളും എടുത്തു വെക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെ തക്ബീർ മുഴക്കുന്നു.
മനോഹരമാക്കപ്പെട്ട കാഴ്ച, എല്ലാവരും കർണാനന്തരമായ കാഴ്ച, സുഗന്ധം വമിക്കുന്നതാകുന്ന ആ രണ്ട് ഖബർ ഷരീഫുകളും നേരെ കൊണ്ടുപോരുന്നു. പരിശുദ്ധമാക്കപ്പെട്ടതായ അന്ന് ആ കാലഘട്ടത്തിൽ ഏറ്റവും അല്പം കൂടി പൊക്കമുള്ളതാകുന്ന സ്ഥലമായ മദായിൻ എന്ന് പറയുന്ന ദേശം. ഈ പറയുന്ന മദായിൽ നിന്ന് ഒരല്പം ദൂരെ അകലത്ത് ടൈഗ്രീസിന്റെ ഭാഗത്തായിട്ടാണ് രണ്ടുപേരുടെയും ഖബറുള്ളത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ കൊണ്ടുവരുന്ന രംഗം ഇന്നും ആ മക്ബറയുടെ പരിസരത്ത് അതിന്റെ വീഡിയോ ചിത്രം, അതിന്റെ വീഡിയോ അല്ല, അതിന്റെ നല്ല മനോഹരമായ ചിത്രം ചരിത്രമടക്കം കൃത്യമായ മക്ബറയിൽ കാണാം. ഞാനിത് വെറുതെ പറയുന്നില്ല, ചൊല്ലുമ്പോൾ നിങ്ങളെ ഞാനത് കാണിക്കും. പുരുഷന്മാരുടെ ഭാഗത്ത് അതുണ്ട്, സ്ത്രീകളുടെ ഭാഗത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ പുരുഷന്മാരുടെ ഭാഗത്തുള്ളത് ഇൻഷാ അല്ലാഹ് അത് ഫോട്ടോ എടുത്ത് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ അത് ഇടുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പുരുഷന്മാരുടെ ഭാഗത്തുള്ളത് ഇൻഷാ അല്ലാഹ് അത് കാണിക്കാം. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹുവിന്റെ ഖബർ ഷരീഫ് സിയാറത്ത് ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക് സൈഡിലായിട്ട് ആ വലിയ സംഭവം, അന്നത്തെ ചിത്രം, അന്ന് കിട്ടുന്നതാകുന്ന ക്യാമറ കണ്ണു വെച്ചുകൊണ്ട് ഒപ്പിയെടുത്ത ചിത്രം 932-ലാണെന്ന് ഓർക്കണം. അന്ന് കിട്ടിയ ചിത്രം, അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റിയുള്ള ചിത്രം അത് കൃത്യമായി ചരിത്രം എടുത്തുദ്ധരിക്കുന്നു. മണ്ണിലലിയാത്ത ശരീരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക വാരാന്ത്യ പതിപ്പിൽ ഈ സംഭവം വന്നു പോയിട്ടുണ്ട്. ഈ ചരിത്രം ഇങ്ങനെ ഒരുപാട് സുന്നി ടൈംസിൽ വന്നു പോയിട്ടുണ്ട്. ഒരുപാട് ചരിത്രകാരന്മാർ ഈ സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. മീഡിയകൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലുള്ള എല്ലാ മീഡിയകളിലും അക്കാലഘട്ടത്തിൽ പരസ്യമായി ഈ വിഷയം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയുന്നത് ഇതൊക്കെ നിസ്സാരമായ കാര്യമല്ല, നേർക്ക് നേരെ കാണാൻ പോവുകയാണ്. ആ രണ്ട് സ്വഹാബികളുടെ ഖബർ ഷരീഫ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കാണും. യാതൊരുവിധ കേടുപാടും കൂടാതെ രണ്ടുപേരെയും മാറ്റിക്കടത്തി കൊണ്ടുവന്ന് കബറടക്കം ചെയ്തു. 932-ലുള്ളതാകുന്ന ആളുകൾ പറഞ്ഞ സംഭവം ഒരുപാട് ആളുകൾ പൂർവ്വസൂരികളാകുന്ന ഉസ്താദുമാർ വരെ അവരുടെ കണ്ണിൽ അവരുടെ കാലുകളിൽ ഇന്നും നേർക്ക് നേരെ കാണുന്നത് പോലെ പ്രിയപ്പെട്ട ഉസ്താദുമാർ അവരുടെ കാലഘട്ടത്തിലുണ്ടായതായ പഴയ ആൾക്കാർ, പ്രായം ചെന്ന ആളുകൾ ഈ സംഭവത്തിന് നേരിട്ട് സാക്ഷികളായ ഇറാഖി ജനത അന്ന് പറഞ്ഞത് ഇന്നും ഉസ്താദുമാർ വളരെ സന്തോഷത്തോടെ പങ്കുവെക്കുന്നതായി കാണാം. ഞാൻ പറഞ്ഞു വന്നത് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ദുല്ലാഹു ഈ രണ്ടുപേരുടെയും ഖബർ ഷരീഫാണ് ഇതേ രീതിയിൽ കൊണ്ടുവന്ന് സൽമാൻ പാക്കിൽ ഖബറടക്കം ചെയ്തിട്ടുള്ളത്. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച സഹാബത്തെ കിറാമിൽ പ്രവാചകർക്ക് വലിയ ഇഷ്ടമുള്ളതാകുന്ന സഹാബിയാണ്. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു എന്ന സഹാബിക്കൊരു പ്രത്യേകതയുണ്ട്. നബി തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. എന്താണ് പറയുക? ആ ഒച്ച കറക്റ്റ് അല്ലല്ല. രഹസ്യ എന്നുള്ളത് പറയുമ്പോൾ തന്നെ നാക്കുളുക്കുന്ന പോലെ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന പോലെ രഹസ്യ എന്ന് പറയുന്നുണ്ട്.
രഹസ്യമായിട്ട് പറയണം.
രണ്ട് ഷാ കൂടി വരുന്നത്.
രഹസ്യം.
പറഞ്ഞാണത്.
രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. ആരുടെ? ആരുടെ? നമ്മുടെ അറേബ്യൻ ജ്വല്ലറി വന്നില്ലേ? നാസർക്ക വന്ന? നാസർക്ക ഇല്ലേ? ആ, എന്നാ കേട്ടോണ്ട്. അള്ളാഹു നമ്മളെ സാന്നിധ്യങ്ങൾ ചേർക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കണേ. അപ്പൊ രഹസ്യ സൂക്ഷിപ്പുകാരനാണ് ആര്? സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം അദ്ദേഹത്തോടാ പങ്കുവെക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മളിപ്പോ ഇന്ന് അങ്ങനെയാണ്. ഇന്നിപ്പോ ആരോടെങ്കിലും ഒരു രഹസ്യം പറയരുതെന്ന് പറഞ്ഞാൽ പിന്നെ അതേപോലെ നാട്ടുകാരെല്ലാവരോടും പറയും. അത് ഉസ്താദ് പറഞ്ഞിരിക്കുന്ന ആരോടും പറയില്ലെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളതെന്ന് പറയും. അങ്ങനെ തന്നെ ആ വാക്ക് റിവായത്ത് ചെയ്യും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. രഹസ്യങ്ങൾ ആരുടെയും ഹൃദയത്തിൽ നിൽക്കൂല, വലിയ പാടാണ്. പക്ഷെ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹുവിനോട് ഒരു രഹസ്യം പറഞ്ഞാൽ അദ്ദേഹം ലോകത്ത് ഒരു മനുഷ്യനും എന്തൊക്കെ പ്രലോഭനം അത് പറയൂല. അതുകൊണ്ട് നബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നബി എല്ലാ രഹസ്യങ്ങളും പങ്കുവെക്കുന്ന അദ്ദേഹത്തോടാണ്. എന്നല്ല, മദീനയിലും മക്കത്തും ഉള്ളതാകുന്ന ആളുകൾ, അന്നത്തെ മുനാഫിക്കീങ്ങൾ, കപട വിശ്വാസ, യഥാർത്ഥ വിശ്വാസികൾ ആരൊക്കെയാണ് യഥാർത്ഥ മോശക്കാർ, ഇതൊക്കെ കൃത്യമായി ആര് പറഞ്ഞിരുന്നു? ആര് പറഞ്ഞിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരോട് പറഞ്ഞു? സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു. എടാ ഗ്ലാസ് മണം മണക്കുന്നുണ്ടോ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ടെസ്റ്റ് ഇട്ടെന്നാണ്. ഇപ്പൊ മനസ്സിലായി ആർക്കും ജലദോഷം ഇല്ലെന്ന്. പഠിച്ചോണ്ട് വന്ന എല്ലാം മറന്നുപോയി. രഹസ്യ സൂക്ഷിപ്പുകാരനാകുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു, മാഷാ അല്ലാഹ്, അദ്ദേഹത്തിന്റെ അടുക്കൽ ബഹുമാനപ്പെട്ട ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ ആരുടെയെങ്കിലും മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി സമയമാകുമ്പോൾ ചോദിക്കും, ഇയാൾക്ക് മയ്യത്ത് നമസ്കരിക്കാമോ എന്ന് ചോദിക്കും. അപ്പൊ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു എന്താ അങ്ങനെ സംസാരിച്ചു? അപ്പൊ പറഞ്ഞ അത് വേറൊന്നുമല്ല, ഇയാൾ മുനാഫിക്കാണോന്ന് അറിയാനാണ്. അപ്പൊ പറയാ അയാൾ മുനാഫിക്കാണെന്ന് പറയും. മുനാഫിക്കാന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ നിസ്കരിക്കൂല, പതുക്കെ തന്നെയേക്കും. ആര്? അമീർ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നാൽ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ് പതുക്കെ തന്നെ. അങ്ങനെ എല്ലാവരെ കുറിച്ചും ചോദിക്കും. അപ്പൊ അവസാനം ഇതിങ്ങനെ ധൈര്യം എല്ലാ ദിവസവും തന്നെയാണല്ലോ, മരിപ്പിങ്ങനെ ഉണ്ടാകും. അപ്പൊ അതിന് നേതൃത്വം ഉമർ റളിയല്ലാഹു ഉള്ളപ്പോ ഉമർ റളിയല്ലാഹു വന്ന് മയ്യത്ത് നിസ്കരിക്കുക. അപ്പൊ അങ്ങനെ സ്ഥിരമായപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞ ആ ഈ ഇവരുടെ മൊത്തം ലിസ്റ്റ് അഥവാ മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റ് മൊത്തം എനിക്കും കൂടെ തരണമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അമീർ മുഅ്മിനീൻ സയ്യിദന ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിനെ ആവശ്യപ്പെട്ടാൽ കൊടുക്കാതിരിക്കാൻ പറ്റും. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു പറഞ്ഞു, തല പോയാലും ഒരൊറ്റ മുനാഫിക്കിന്റെ ലിസ്റ്റും ഞാൻ പുറത്തു വിടൂല. കാരണം എന്നോട് നബി തങ്ങളെ രഹസ്യമായി പറഞ്ഞതാണ്. അത് നിങ്ങൾ ഇനി എന്ത് അധികാരം കാണിച്ചെന്ന് പറഞ്ഞാലും ഞാൻ എന്റെ വായിൽ നിന്ന് പുറത്തു വരൂല എന്ന് പറഞ്ഞു. അപ്പൊ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ലിസ്റ്റ് ചോദിച്ചത് മറ്റൊന്നിനുമല്ല, ഈ പാവപ്പെട്ടതാകുന്ന ഉമറിന്റെ പേര് അതിലുണ്ടോ എന്നറിയാനാണ്.
അള്ളാഹു ഞാൻ മുനാഫിക്കാണ് കരഞ്ഞുകൊണ്ട് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവരുടെ വിനയം എത്ര വലുതാണ്. അള്ളാഹു എന്ന് ആലോചിച്ച് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഉമർ റളിയല്ലാഹുവിന് ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു: വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു, അദ്ദേഹത്തിന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നു. നബിയുടെ അടുക്കൽ ഇതിന്റെ സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നീ ഈമാനിന്റെ പൂർണ്ണതയാണ് ഉമറ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാക്ക് തന്നെ ബഹുമാനപ്പെട്ട ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു പറയാൻ, നിങ്ങൾ മുനാഫിക്കെന്നല്ല, നിങ്ങൾ ഈമാനിൽ ഏറ്റവും അടിയുറച്ച വ്യക്തിയാണിരുന്നു എന്ന് പരിശുദ്ധ തിരുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഞാൻ എൻ്റെ കാതുകൾ കൊണ്ട് കേട്ട് മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനാകുന്ന ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. വളരെ സന്തോഷവാനായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള രഹസ്യങ്ങൾ മുഴുവനും, പ്രവാചകരുടെ എല്ലാ രഹസ്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിലകൊണ്ട, മറ്റൊരാളോട് പങ്കുവെക്കാതെ അത് ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച വലിയ ഉന്നതനായ വ്യക്തിയാണ് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുക്കലൊക്കെ പോയി ചെയ്യാൻ ഇതേപോലെ ദ്വാരക്കണം, അള്ളാഹു ഹൃദയങ്ങളിൽ എല്ലാ നന്മകളും സൂക്ഷിച്ചു വെക്കുന്ന സാലിഹീങ്ങളെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ. അദ്ദേഹത്തിനുണ്ടായ ക്വാളിറ്റി അത് നമ്മൾ നേടി ദ്വാ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീന് കട്ടി പോരല്ലോ, എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നുണ്ട്.